അപ്പോൾ വീഡിയോന്റെ സ്റ്റാർട്ടിങ് കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് ഉമ്മാക്ക് കൊടുത്ത സർപ്രൈസ് എന്ന് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ഓവൻ ഒരു 15-16 കൊല്ലമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അടുത്ത് കഴിഞ്ഞ കൊല്ലം നവംബറിലോ ഡിസംബറിലോ ആയിട്ട് നമ്മൾ ഈ ഓവന് കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ശേഷം ഉമ്മാക്ക് ഇതില്ലാഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. നമുക്ക് ചൂടാക്കാനും കേക്ക് ഉണ്ടാക്കാനും പിസ്സ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇതായിരുന്നു. കുറേ കാലത്ത് എന്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, എന്റെ സ്വന്തം പൈസ കൊണ്ട് ഉമ്മാക്ക് എന്തെങ്കിലും സംതിങ് ബിഗ് എനിക്ക് ഉമ്മാക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്ന്. കുറേ കുറേ ആഗ്രഹങ്ങൾ നമുക്കുണ്ടെങ്കിലും എല്ലാതും നമുക്ക് ഒറ്റയടിക്ക് സാധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്റെ കയ്യിൽ ഉള്ള പൈസ കൊണ്ട് ഞാൻ ഉമ്മാക്ക് ഒരു ഓവൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്ദിലത്തിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം നമ്മളൊരു ദിവസം പോയി നോക്കി ഇഷ്ടപ്പെട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ പോയി എടുത്തത്. നമ്മൾ പോയ ദിവസം വൈകുന്നേരം നല്ല മഴ ദിവസമായിരുന്നു കേട്ടോ. നമ്മളെ മഴ കാരണം നാട്ടിൽ സീനൊക്കെ ആയി നിൽക്കുന്ന ആ ടൈമിലാട്ടോ. കുറച്ച് മുന്നേ ഞാൻ എടുത്തുവച്ച വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളുണ്ട് ഇവിടെ നന്ദിലത്തിൽ, മഞ്ചേരി നന്ദിലത്തിലാട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇവരുടെ കസ്റ്റമർ സർവീസും അടിപൊളിയായിരുന്നു. ആൻഡ് ഇതാണ് കേട്ടോ നമ്മൾ നോക്കി വെച്ച ഓവൻ, IFBന്റെ ഒരു ഓവനായിരുന്നു. ഇമ്മാക്ക് ഇതായിരുന്നു കേട്ടോ ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. അവിടെ വേറെ മോഡൽസ് ഉണ്ട്. പിന്നെ ഈ OLGന്റെയും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കുറേ അടിപൊളി സംഭവങ്ങളുണ്ട് അവിടെ. പക്ഷെ നമുക്ക് എല്ലതും വാങ്ങാൻ പറ്റില്ലല്ലോ. മെല്ലെ മെല്ലെ നമ്മൾ ആഗ്രഹിച്ച് കിട്ടുമ്പോൾ നമുക്കതിനൊരു എന്താ പറയുക സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ മഞ്ചേരിത്തെ അന്നത്തെ കോലം എന്ന് പറഞ്ഞാൽ. കാരണം മഴ പെയ്ത് സീനാവുക ആ തുടക്കമുള്ള ടൈമാണ് കേട്ടോ. ആൻഡ് ആ അപ്പാർട്ട്മെൻറ്റിന്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മളവിടെ പെട്ടുപോയി എന്ന് തന്നെ കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തോ അൽഹംദുലില്ലാ നമ്മൾ വീട്ടിലേക്ക് എത്തി. പിന്നെ പിറ്റേന്ന് അതിലേറെ സീനാവാൻ തുടങ്ങി. ആ ഒരു ആഴ്ച നല്ല സീനായിരുന്നു കേട്ടോ. മഴ കാരണം കോളേജും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് ഇങ്ങോട്ട് പോയാൽ ഈ വഴിയിലായിട്ടാണ് കേട്ടോ എന്റെ സ്കൂൾ. ഞാൻ മഞ്ചേരി ബോയ്സിലാട്ടോ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ എന്റെ +2 ബ്ലോക്ക് ആയിരുന്നു കേട്ടോ ഇത്. എന്റെ +2 ടൈമിലാട്ടോ എനിക്ക് ഇപ്പോഴും കീപ്പ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഫ്രണ്ട്സിനെ കിട്ടിയത്. കുറച്ച് ഇവിടുന്നും പിന്നെ അതേപോലെ എന്റെ ട്യൂഷനും +2 ലൈഫിലാട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല മെമ്മറീസ് ഉള്ളത്. എന്നിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോമോസ്, പിന്നെന്താ മിൻ ലൈം ഒന്നും ഓർമ്മ കിട്ടണില്ല. അന്ന് പോയതുകൊണ്ട് എനിക്ക് വലിയ ഓർമ്മ, വോയിസ് എടുക്കുമ്പോൾ എനിക്ക് വലിയ ഓർമ്മ കിട്ടണില്ല. പാനിപ്പൂരി, ദഹിപ്പൂരി, ഇത് നമ്മൾ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. എന്റെ അമ്മ പറഞ്ഞാൽ ചാട്ട്സിന്റെ ഒരു ഉമ്മക്ക് ഭ്രാന്താണ് ചാട്ട്സ് പറഞ്ഞാൽ. പിന്നെ ഫലൂഡയും മോമോസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും എടുക്കാതെ ഞാനെടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പം അതിന്റേതായ കുറവുകൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് ഓവൻ വാങ്ങിയ ദിവസമാണ് കേട്ടോ. നമ്മൾ പോയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ആ ദിവസത്തെ ഒരു വ്ളോഗാണ്. ഇതാണ് പഴയ ഓവൻ. ആകെ എന്താ പറയുക, ഒന്നിനും പറ്റാത്തൊരു കോലത്തിൽ അത്രയും നമ്മളത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് ഇതാണ് നമ്മളുടെ പുതിയ ഓവൻ. ഇതിനെക്കാട്ടിലും വലിയ ഓവനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു അഭിമാനം തോന്നി, എന്താ പറയുക, ഇത്രയും വലിയ ഒരു ഓവനൊക്കെ എനിക്ക് എന്നെ കൊണ്ട് വാങ്ങാൻ സാധിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ട് ഒരു പ്രൗഡ് ഫീലിംഗ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ വിചാരിക്കും എന്റെ അടുത്ത് ഇത്രയും പൈസ ഉണ്ട് ഇതൊക്കെ വാങ്ങാനെന്ന്. പക്ഷേ അല്ല കേട്ടോ, ഞാനിത് EMIയിലാണ് എടുത്തത്. ഞാൻ എടുത്തോണ്ടാണ് ഇത് EMIയിൽ എടുത്തത്. കാരണം എനിക്കിത് വാങ്ങണം എന്നുള്ള ഒരു വാശി ഉണ്ടായിരുന്നു. ഒറ്റയടിക്ക് ഞാനത് വാങ്ങിക്കഴിഞ്ഞാൽ എന്റെ കംപ്ലീറ്റ് സേവിങ്സ് എന്റെ കയ്യിലുള്ളത് ഫുള്ള് പോകും.
പിന്നെ എന്തെങ്കിലും <laughs> എനിക്ക് ആവശ്യം വന്നാൽ ഞാൻ പിന്നെയും ഇമ്മാനോട് ഇങ്ങനെ ചോദിക്കേണ്ടി വരും. അങ്ങനെ അല്ലാതെ എന്താ എനിക്ക് അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ EMIയിൽ എടുത്തത്. പിന്നെ അത് വാങ്ങി പിറ്റേന്ന് എന്താ IFBന്റെ ആൾ വന്നിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇത് വന്നെന്തോ സൈൻ ചെയ്യലോ അങ്ങനെ എന്തൊക്കെയോ പരിപാടീസൊക്കെ ഉണ്ട്, നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ, കാരണം IFBന്റെ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തത്. പക്ഷെ എന്നാലും എന്തെങ്കിലും ഇതൊക്കെ എന്താ മാറ്റങ്ങളോ അല്ലെങ്കിൽ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളോ എങ്ങനെ ഉണ്ടെങ്കിൽ അത് ഓര് പറഞ്ഞുതരും. പിന്നെ അതിൽ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കിയത് ഒരു ചിക്കനാട്ടോ, ഗ്രിൽഡ് ചിക്കനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ പഴയ ഓവനെക്കാട്ടിലും നല്ല സ്പീഡിലാട്ടോ ഇത് ആയി വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു 10-15 മിനിറ്റ് അതിനുള്ളിൽ തന്നെ ചിക്കൻ ഗ്രിൽഡ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ പഴയ ഓവനിലൊരു 10-45 മിനിറ്റ് വെച്ചാലേ അതൊന്ന് നല്ലപോലെ കുക്കായിട്ട് വരും. എന്നാൽ പോലും ഇത് നല്ലപോലെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു കുഞ്ഞി വ്ളോഗ്. കാരണം ഞാൻ വലിയ പ്ലാനിങ്ങും കാര്യങ്ങളും എടുക്കാതെ എടുത്തൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.